ഹലോ, അപ്പം ഞാൻ അബുദാബി ടു അലൈൻ റോഡിലാണല്ലോ, മരുഭൂമി കൂടെയുള്ള ഒരു ചെറിയ യാത്രയാണ്. അപ്പം ഞാനൊരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. അതായത് മരുഭൂമി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ മരുഭൂമിയായത്. ഈ റോഡിൽ കൂടി ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. അപ്പം ഈ നല്ല ചൂടുള്ള ടൈമുമാണ് ഇപ്പോൾ ഇവിടെ. അപ്പം ഈ ഈ മരുഭൂമി നിൽക്കുന്ന ഒരു സൈസ് ചെടിയായത് കണ്ട് ഈ ഒരു ചെടി ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ ഈ ചെടി? ഈ ചെടി എന്ന് പറഞ്ഞാൽ ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ചെടി നിറയെ വെള്ളമാണ്. ഇത് കണ്ടോ കണ്ടോ നല്ല ചൂട് സമയമാണ്. അതായത് ജീവികളും ഒട്ടകവും ചെറിയ ജീവികളൊക്കെ കഴിക്കാനെ കൊണ്ട് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെ കഴിക്കുന്നത്. ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ഈ ഒരു ചെടി ഇത്രയേറെ ഇല പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ വെള്ളം. ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ചിലപ്പോൾ നാട്ടിൽ നിന്ന് കാണുന്നവർക്കൊക്കെ ഒരു കൗതുകമായിരിക്കും ഈ ചൂടത്ത് ഈ മണലിനകത്ത് ഉണ്ടാവുന്ന ചെടികൾ. ഇത് കണ്ടോ, നിറയെ ഉണ്ട് ഈ സൈസ് ചെടികൾ. അപ്പം ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് മാത്രം ഞാനിത് ഇട്ടതാണ്. നിറയെ ഇത് മാത്രമേ ഉള്ളൂ ഇതിന് മുഴുവനും. ഒട്ടകത്തിനൊക്കെ വേണ്ടിയിട്ടും ഒക്കെ ഇതൊക്കെ ആയിരിക്കും ചിലപ്പം ഒട്ടകവും കിളികളൊക്കെ ഭക്ഷിക്കുന്നത്. അപ്പോൾ ശരി, ഓക്കെ.